പാലക്കാടിനെ പ്രസിദ്ധമാക്കുന്ന പല കാര്യങ്ങളിലൊന്നാണ് ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കോട്ട. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിലെ പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട. ടിപ്പു സുൽത്താൻ്റെ അച്ഛനായ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. പിന്നീട് ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചടക്കി അത് പുനരുദ്ധരിച്ചു. പല വീരകഥകളും ഉറങ്ങുന്ന കോട്ടയാണ് ഇത്. ഇന്നിത് ഭാരത പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. നമുക്കതിനെ അതിനകത്തേക്ക് കടക്കാനായിട്ട് ടിക്കറ്റുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് നമുക്കതിനുള്ള ചാർജ്. അതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ആദ്യം ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനകത്തൂടെ കയറിയാണ് നമ്മൾ കോട്ടയ്ക്കകത്തേക്ക് കടക്കുന്നത്. അപ്പോൾ അവിടം വരെ, ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ അവിടം വരെ നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അതിനകത്തെ കോട്ടയ്ക്കകത്തേക്കുള്ള പ്രവേശനം, ടിക്കറ്റ് വെച്ചുള്ള പ്രവേശനം. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ കാണാൻ ധാരാളം കാഴ്ചകൾ അവിടെ ഉണ്ട്. നല്ല കരിങ്കല്ലിൽ തീർത്ത കോട്ടയാണ് ഇത്. കരിങ്കല്ലും ചുണ്ണാമ്പ് കല്ലും കൊണ്ടാണ് ഇവിടുത്തെ നിർമ്മിതികളെല്ലാം. നമ്മൾ അങ്ങോട്ട് കയറുമ്പം തന്നെ അവിടെ അതിൻ്റെ ചരിത്രവും അവിടുത്തെ കാര്യങ്ങളുമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് വിശദമായിട്ട്. അങ്ങനെ നമ്മൾ അതിലേക്ക് കയറി. അവിടെ അതിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് മുകളിലേക്ക് കയറി ഒരുപാട് പേര് അവിടെ പേരൊക്കെ എഴുതി വെക്കുന്നുണ്ട് കല്ലുകൊണ്ട് അവിടുത്തെ കരിങ്കല്ലിൽ. അങ്ങനെ നമ്മുടെ നന്ദൂസും അവിടെ കയറി പേരൊക്കെ എഴുതി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും കുറച്ചുകൂടെ മുൻപിലേക്ക് ചെല്ലുമ്പോഴാണ് ഹനുമാൻ ക്ഷേത്രം. അപ്പോൾ ആ ഹനുമാൻ ക്ഷേത്രത്തിനകത്തൂടെ കയറി വേണം നമ്മൾ അതിന് കോട്ടയ്ക്കകത്തേക്ക് കടക്കാൻ. ഇതൊക്കെ പണ്ടത്തെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒക്കെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാര്യം പുറത്തുനിന്ന് നോക്കിയാൽ കോട്ടയുടെ എൻട്രി നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ കയറി വേണം പോകാൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് അവിടെ കയറി തൊഴുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത്, കൊണ്ട് നട അടച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ കയറി ഞങ്ങളങ്ങനെ അവിടെ നമ്മൾ എടുത്ത ടിക്കറ്റ് അവിടെ കാണിക്കണം. അപ്പോൾ നമുക്കകത്തേക്ക് കയറാം. അപ്പോൾ എല്ലായിടവും കയറുന്നതിനായിട്ട് ചവിട്ടുപടികളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വലിയ ഒരു മൈതാനമുണ്ട്. അതിനകത്ത് നല്ല വ്യത്യസ്തമായിട്ടുള്ള മരങ്ങൾ. ഞങ്ങളതിനെ ആത്മാവെന്ന് പേരിട്ടു. കാര്യം ആലും മാവും കൂടെ ചേർന്ന ഒരു ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു മരം അവിടെ ഇങ്ങനെ അതിൽ നന്ദൂസും ഹരിക്കുട്ടനും ഒക്കെ കയറി ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ മൈതാനത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം തിരികെ വന്ന് കൽപ്പടവിൽ കൂടി മുകളിലേക്ക് കയറി നമ്മൾ അതിൻ്റെ ചുറ്റിനും നടന്നാണ് ഇത് കാണേണ്ടത്. അപ്പം ഇതിന് ഒൻപത് കൊത്തളങ്ങളുണ്ട്. അപ്പോൾ ഓരോ കൊത്തളത്തിലും ഞാൻ വിശദമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓരോ കൊത്തളത്തിനകത്തും കയറി നിന്ന് കഴിഞ്ഞ് നമുക്ക് അതിനിടയിലുള്ള ഗ്യാപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുറത്തു നിന്നും ദൂരെ നിന്നും വരുന്ന ശത്രുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള പണ്ടത്തെ ആ ഒരു കോട്ട സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഓരോ ഓരോ കാര്യങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ശത്രുക്കളെ കാണാനും ആ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനൊക്കെയുള്ള സുരക്ഷിത താവളങ്ങളും ഒക്കെ അതിനകത്ത് കാണാൻ സാധിക്കും. എല്ലാം ഫുള്ളും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചവയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒൻപത് കൊത്തളങ്ങളും അതിനകത്ത് നിന്ന ഓരോ കൊത്തളത്തിൽ നിന്നും നോക്കുമ്പോഴേ ഓരോ ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കാണാം, ശത്രുക്കൾ ദൂരെ നിന്ന് വരുന്നത് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങളുണ്ട്. ഒൻപത് കൊത്തളങ്ങളും കാണിക്കുന്നുണ്ട്. പിന്നെ അതിനകത്തുള്ള കിടങ്ങുകൾ കാണിക്കുന്നുണ്ട്. അതിനകത്തുള്ള കുറേ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മുമ്പ് ഒരു ജയിലുണ്ടായിരുന്നു, ഇപ്പോൾ അതവിടെ നിന്ന് മാറ്റി. അതിനകത്ത് കുറേ സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം, മനോഹരമായ കാഴ്ചകളെല്ലാം കാണുക. പിന്നെ അതിൻ്റെ ചരിത്രം എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പാലക്കാട് കോട്ടയുടെ മനോഹരമായ കാഴ്ചയിലേക്ക് പോകാം.
എടുത്ത് കാണും ചോരയാകും.
പെട്ടെന്ന് എഴുത്. നന്ദു എന്ന് എഴുതുവാ മൊത്തം അല്ലേ? എൻ എൻ ഡി. നമുക്ക് Nandu and Kavitha vlogs എഴുതി വെച്ചാലോ? നീളത്തിലുള്ള പേരല്ലേ? അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ വായിച്ചിട്ട് സബ്സ്ക്രൈബ് അല്ലേ? അങ്ങനെ എഴുതി വെച്ചാലോ? വേണ്ട, ഇവിടെ അങ്ങോട്ട് പോയാണ്ടല്ലോ നല്ല രസമായിരിക്കും കേട്ടോ. എഴുതിയോ?
വായിക്കാൻ പറ്റില്ല.
വായിക്കാം. വേണ്ട, എൻ എൻ ഡി യു നോക്ക്.
മൂന്ന് പേരെഴുതിയേ.
ഞാൻ അവൻ പേരെഴുതി. അവിടെ എന്തോടെ അച്ഛനോ അമ്മ അതിലേ കൊണ്ട് നോക്കി അങ്ങ് ഓടി പോവുക അവര്. ഞാൻ നിക്കേ അവിടെ എന്തോ നോക്കട്ടെ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, അവസാനം അവരെന്നെ എടുത്തു. അയ്യോ, ഇതിനകത്ത് കൂടെ ഇതൊക്കെ എന്തോന്നോ അതിനകത്ത്. ആ
ഇതെന്താ അറിയോ?
അതെന്തുവാ?
ഈ പൂവേ ഇങ്ങനെ തലവെട്ടിയാണ് വേണേ.
ആ
ശരി, ഞാൻ കാണിച്ചു തരാം. ഇത് റെഡി അടിയാണ് തല കണ്ടില്ലേ?
ആ കൊള്ളാം. തല വെട്ടി എന്നെ ഒന്ന് പിടിക്കാവോ? അല്ലെങ്കിൽ കൊണ്ട് ഞാൻ വീഴും.
ഓ പിടിക്കോ.
അയ്യോ, ഇത് വേണ്ട, കല്ലിൽ കൂടെ ഇറങ്ങുമ്പോ. ആ ഇവിടെ കൂടെ ഇറങ്ങാം, അപ്പൊ വീഴത്തില്ല. എനിക്കൊരു ചെറിയ ധൈര്യത്തിന്. ഇതാ വെട്ടുകല്ല കേട്ടോ ഇത്. ഇതിന്റെ പേരാണ് വെട്ടുകല്ല്. ആ വെട്ടുകല്ല്. വീടൊക്കെ പണിയാൻ എടുക്കുമായിരുന്നു, മുമ്പ് എടുക്കുമായിരുന്നു. ഇതൊരു അമ്പലമാണ്, അങ്ങോട്ട് നോക്കട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്പലത്തിനകത്തേക്ക് കയറിയിട്ടാണ് കോട്ടയ്ക്കകത്തോട്ട് ഉള്ള നമ്മുടെ ടിക്കറ്റൊക്കെ പരിശോധിക്കുന്നത്, നമ്മളെ കയറ്റി വിടുന്നതെന്ന്.
ചെരുപ്പിടാവോ അപ്പം?
അപ്പം ഞങ്ങളിതാ ഇതാണ് അമ്പലം.
ഇതൊരു അമ്പലം.
അമ്പലത്തിനകത്തേക്ക് കയറുവാണ്. അമ്പലത്തിൻ്റെ അതിലേ കൂടെ പോയി എൽ ഷേപ്പിലാണ് അങ്ങോട്ടുള്ള പ്രവേശനം.
അല്ലേ പോയിട്ട് ഇങ്ങ് വരുമോ?
ആ കാണുന്ന മൂലയിൽ കൂടെ പോയി വലതുവശത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ കോട്ടയിലേക്ക് കടക്കാനുള്ള വാതിലായി.
ഇതൊരു അമ്പലമാണ്. ഇപ്പൊ തുറന്നിട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങളവിടെ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് അകത്തോട്ട് കയറി.
അമ്മ ഇങ്ങോട്ട് കയറിയില്ല, അമ്മ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ കയറുമ്പം തന്നെ നല്ല ഭംഗിയുള്ള കുറേ ഭാഗങ്ങൾ സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് അങ്ങനെ നന്ദൂസ് അവിടെ കയറി.
ഇതിലേ കൂടെ അങ്ങോട്ടല്ല, ഇനി തിരിച്ചിറങ്ങണ്ടേ? ആ
ഞങ്ങൾ അവനെ കൊണ്ടുള്ള കുറേ ഫോട്ടോയൊക്കെ എടുത്തു ഞാൻ.
എന്നാ അമ്മ ഇങ്ങ് വിളിച്ചോണ്ട് പോടാ, ഇതിലേ കയറുന്നേന്ന് പറ, ഇനി വരാൻ പറ.
കണ്ടോ, ഇതാണ് കരിങ്കല്ലും ചുണ്ണാമ്പ് കല്ലും ഒക്കെ കൊണ്ട് നിർമ്മിച്ചത്. ഇവിടെ ഫുള്ള് ഇതേപോലത്തെ ഈ കരിങ്കല്ല് കെട്ടുകളാണ്.
ആ, ഇവിടെ നിന്നാണോ ടിക്കറ്റ് ബസ് മേടിച്ച് കയറ്റുന്നത് അല്ലേ? ആ ആ അമ്മ വന്നോ? അതെന്താ അവിടെ വരെ വന്നപ്പോഴത്തേക്ക് ക്ഷീണിച്ചു. ഓ, ഇനിയായിരുന്നു കോട്ട. ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
അതിന്റെ അപ്പുറത്ത് നിന്നാ ഇതൊന്നും കാണത്തില്ല.
അവിടെ എന്തുവായിരുന്നു?
ഇതോ ഇത്രയൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
രണ്ട് മണ്ടയ്ക്ക് നീ നമ്മൾ വന്ന അതിലെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു, ഇവിടെ വരായിരുന്നു. ഇല്ല, പേരെഴുതി.
ഇല്ല, അവിടെ വഴിയില്ല.
ഓ, പേരെഴുതിയത് മുകളിലല്ലേ? അത് ഇവിടെ കൂടെ വരുമ്പോ കാണുന്നേ ഉള്ളല്ലേ? ആ, ഞാൻ വിചാരിച്ചു. വാടാ.
പേരെഴുതിയ അപ്പുറത്തെ സൈഡിലാ.
ആ, അതിന്റെ മുകളാ അത്, മോളി.
ഒരു ഫുട്ബോൾ കിട്ടി എന്നെ അടിച്ചു. എന്നാ മരത്തിന്റെ മണ്ടയ്ക്ക് ഇരിക്കാം.
ആ ശരിയാ, ബാ. ആ മരത്തിന്റെ അവിടെ ഇരിക്കാ, നല്ല ഭംഗിയുള്ളൊരു മരം. നീ അതിലേ കൂടി ഇപ്പുറത്ത് വരാവോ?
അകത്തോട്ട് കയറിയിട്ട് ദേ മേളിലോട്ട് കയറാം. അതാ കണ്ടോ, ഇവിടെ കണ്ടിട്ട് ആ മേളിലോട്ടും കയറാം.
ആ ശരി. ആ ഓ
ആ ഇങ്ങനെ വന്നാ വന്നതാ.
അയ്യോ, ഇത് മാവല്ല,
ദാണ്ട മാങ്ങ നിൽക്കുന്നു.
അതല്ല, ഇത് നോക്ക്, ഈ ഇല നോക്ക്,
അത് അതേ തന്നെ വന്നതാ ആലില.
അത് നോക്ക്, ആലില്ല, ആല്, അത് ആല്, ഇതിന്റെ മാവ്.
ദാണ്ട അത് മാവെന്നാ കണ്ടത്. അതിന്റെ വേണ്ട മാവ്.
ഇത് നോക്ക്, മാങ്ങ.
കണ്ട് ഇതിങ്ങനെ വന്നതാണ്.
ആത്മാ, ഇതാണ് ആത്മാവ്.
ഇങ്ങനെ വന്നതാ.
മാവല്ലത്, അത് മാവല്ല, ആ മാവിന്റെ ഇലയല്ല അത്, ഇത് മാവ്.
ഇതാ മാവ്.
പക്ഷെ ഇത് നോക്ക്, അതിന്റെ ചില്ല് നോക്ക്, അല്ലേ?
അത് ഇങ്ങോട്ട് വീണ് പൊട്ടിക്കിളിച്ചിട്ട് വരുന്നതാ അത്. ആ മരത്തെ തന്നെ വീണ്
എന്തോ എങ്കിലും ഈ മരവും ഈ മരവും കൂടെ ബന്ധമുണ്ട്. അയ്യോ, മാങ്ങ വയ്ക്കുന്നുണ്ടോ?
അത് താഴെ കിടപ്പുണ്ടായിരിക്കുന്നുണ്ടോ? ഒരുപാട്
അത് നോക്ക്, ആ മരം, ആ മാവിന്റെ ഇതും ഇതും കൂടെ ഒന്നിച്ച്. നീ ഇതിലെ കൂടെ കേറാവോ അവിടം വരെ? നോക്ക്, മണ്ട വരെ ഒന്നും കേറണ്ട. ഓ, ഇച്ചിരി കേറിയാ മതി, അങ്ങ് വരുന്ന കേറാൻ വീതിയുണ്ട് തടിക്ക്.
തിരിച്ചിറങ്ങി വാ, ചാടണ്ട. തിരിച്ചിറങ്ങി വാ. നിന്നെ അവിടെ നിന്നാ കിട്ടത്തില്ല, നീ അപ്പുറത്ത് വാ. നീ കുഞ്ഞൂസിന്റെ കൂടെ പോയി വയ്ക്കൂ. ഇങ്ങോട്ട് നോക്ക് ഹരിക്കുട്ട, ഇങ്ങോട്ട് നോക്ക്. എവിടെ പോയി? ഇതിലെ കൂടെ മേളിൽ കയറിയാ മേളിൽ നിന്ന് താഴോട്ട് കാണാം. ഒരറ്റത്തു നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ എന്തോ?
അങ്ങനെ ഞങ്ങളിതാ ഈ കാണുന്ന കൽപ്പടവിൽ കൂടി മുകളിലേക്ക് കയറി.
ആ ഇവിടെ കൂടെ നമ്മൾ കയറിയത്.
അവിടെ മുകളിൽ വെട്ടുകല്ല് കൊണ്ടുള്ള പടികളുണ്ട് നടക്കാനായിട്ട്. താഴെ കൂടെ നടക്കേണ്ടവർക്ക് അങ്ങനെ നടക്കാം.
ഇതിന്റെ മുകളിലൂടെ ഇങ്ങോട്ട് കയറണം.
അങ്ങനെ ഞങ്ങൾ നടന്നതാ ഇതാണ് കൊത്തളങ്ങൾ.
എന്നിട്ടിങ്ങനെ ചുറ്റി നടന്ന് കോട്ട ഫുള്ള് കാണാം.
ഇതേപോലത്തെ ഒൻപത് കൊത്തളങ്ങളുണ്ട് അവിടെ.
അത്രേ ഉള്ളൂ.
പണ്ട് പടയാളികൾക്ക് നിന്ന് യുദ്ധം ചെയ്യാനും പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ ശത്രുക്കൾ വരുന്നത് കാണാം.
ഈ കാണിക്കുന്ന ആവേശമൊക്കെ അവസാനം വരെ ഉണ്ടായാൽ മതി എല്ലാവർക്കും.
ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരിക്കലും വറ്റാത്ത കിടങ്ങുകളുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങളാണ് ഓരോ കൊത്തളത്തിലും നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർത്തും കയറി. അങ്ങനെ ഇതിനകത്തൊക്കെ പലരുമൊക്കെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതേപോലെ ഓരോ ജോഡികളായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്ങോട്ട് കാണിച്ച്. ആ പറഞ്ഞു പറഞ്ഞു.
അതുണ്ടവനെന്തോ ഓരോ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുവാണ് എന്നോട്.
ഒമ്പത് വൃത്തമുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിലെ ഫസ്റ്റ് ചെറുതിലാണ് നിൽക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തേലാ നിൽക്കുന്നത്.
ഇത് ഇതിനേക്കാൾ വലുതല്ല.
ആ
ഇത് civil station view point fort Palakkad fort. ഓരോന്നും ഓരോ സ്ഥലത്തേക്കാണ് നോക്കുന്നത്. ഈ ചുറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ എല്ലായിട്ട് വെള്ളക്കെട്ട് വെള്ളക്കെട്ടുണ്ട്.
ഓ ഓ ഓരോ ഇതിൽ കൂടെ നോക്കി കണ്ടു വരുമ്പോൾ ഓരോ ഈ വട്ടത്തിൽ ഓരോ.
അതുപോലെ ഇവിടെയാണ് സ്റ്റെപ്പ് ഉള്ളത്.
ആ
ബാക്കി എല്ലായിടത്തും സ്ലോപ്പാണ് എന്ന് തോന്നുന്നു. കറങ്ങിപ്പോ.
ആ നോക്കാം.
ഓരോ കൊത്തളത്തിൽ കൂടെ നോക്കുമ്പോഴും പാലക്കാടിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കാണാൻ പറ്റുന്നത്.
വട്ടം
അപ്പോൾ ശത്രുക്കൾ ഏതിലെ കൂടെയാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്ന് കാണത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഈ ഇതുപോലത്തെ ഈ സാധനം ഒമ്പതെണ്ണം ഉണ്ടെന്നാ അവൻ പറഞ്ഞു.
ഓരോ കൊത്തളങ്ങളും അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലുള്ള ഈ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള ഈ സ്ഥലങ്ങളിൽ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ കൂടെ നോക്കിയിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്.
എടാ എല്ലാത്തിൽ കൂടെ ഇതാണോ ഒരുപോലത്തെ ആണോ കാണുന്നേ?
അപ്പോൾ അവർക്ക് പീരങ്കി ഉപയോഗിക്കാനും അവർ അവർക്ക് പിന്നെ മറഞ്ഞു നിൽക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്.
അതിലേ കൂടെ താഴെ ഇറങ്ങി, എന്നിട്ട് വീണ്ടും മോളിൽ കയറി വന്നു. അയ്യോ, നമ്മളിപ്പോ മോളിൽ കൂടെ നടക്കുന്നത്, ഇനി എങ്ങനെ താഴെ ഇറങ്ങും? ആ, ഞങ്ങള് മോളിൽ കൂടെ നടക്കുന്നു, അവര് താഴെ കൂടെ നടക്കുന്നു. ഏ ആ ആ അതായിരിക്കും സെക്കൻഡ് അല്ലേടാ? എടി, അതിന്റെ ഒരു വീഡിയോ എടുത്തടി എന്നാ. ഒന്നും ഇല്ലേ അവിടെ?
അത് വെള്ളമോ? വെള്ളം കാണത്തില്ല. വെള്ളം എനിക്ക് കാണാൻ പറ്റത്തില്ല.
ഇല്ലേ? ആ, അത് കുഴി പോലെ ഇട്ടാ മതി, കുഴി പോലെ.
ഫോൺ താഴെ പോവല്ലേ? എടാ, ഫോൺ കുഴിക്കകത്ത് വീഴത്തില്ല, അങ്ങോട്ടാ. ഇവിടെ നേരെ താഴെ കുഴിയല്ല, സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാ കുളം.
പിന്നെ അയ്യോ, ഇതിന്റെ ഇടയ്ക്ക് കൂടെ ചാടി വെച്ചേക്കുന്നു.
വേണ്ടടാ, മൂന്നാമത്തെ മൂന്നാമത്തെ കോട്ട. പക്ഷെ ഇത് രണ്ടെന്നാടാ എഴുതിയേക്കുന്നേ. ആ, ഇത് വലുതാ. വേസ്റ്റ് ഒക്കെ വാരിയിട്ടേക്കുന്നത് എന്ത് കഷ്ടമാണ്. ഇത്രയും വേസ്റ്റ് ബോക്സും ഒക്കെ കാര്യങ്ങളുണ്ട്.
അകത്ത് അകത്ത് മൊത്തം ഉണ്ട്. അകത്തെന്തോ റൂം പോലൊക്കെ സംവിധാനമുണ്ട് ചെറുതായിട്ട്.
ആ, അതാ വേസ്റ്റൊക്കെ വാരി കിട്ടിയ ഒരിതില്ല. നമ്മളാണ് എല്ലാം വേസ്റ്റ് ബിന്നിനകത്തിടും. ഇതിലെ കൂടെ കാണുന്നത് മറ്റേ ഇതല്ലേ നമ്മൾ അവിടുന്ന് കണ്ടതിന്റെ ബാക്കി.
ശരിക്കും ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നതിനെ അറിയപ്പെടുന്നെങ്കിലും ടിപ്പു സുൽത്താൻ അല്ല ഇത് നിർമ്മിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴില് സാമൂതിരിമാർക്കെതിരെയായിട്ട് ടിപ്പു സുൽത്താൻ്റെ അച്ഛനായിരുന്ന ഹൈദരലിയെ അലിയുടെ സഹായം അഭ്യർത്ഥിച്ച് പാലക്കാട് ഭരണാധികാരി എത്തി. അങ്ങനെ തന്ത്രപരമായിട്ട് ഈ കോട്ട കൈക്കലാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഹൈദരലി സാമൂതിരിമാർക്കെതിരെ പാലക്കാട് ഭരണാധികാരിയെ സഹായിക്കാം എന്ന് ഉള്ള ഉദ്ദേശമായിട്ട് വന്നു. അങ്ങനെ ഹൈദരലി ഈ ഒരു അവസരം മുതലാക്കി കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെ ഹൈദരലിയുടെ മുൻകൈയെടുത്ത് അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ ഈ കോട്ടയൊക്കെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് അദ്ദേഹം അത് പിന്നെ കൂടുതൽ ശക്തിപ്പെടുത്തി എന്നേ ഉള്ളൂ.
ആ, അത് ഇത് മൂന്നാമത്തെ അല്ലേ
പിന്നെ ഇതിൻ്റെ മുൻപിലുള്ള ആ ഒരു വലിയ മൈതാനം കോട്ട മൈതാനം എന്നറിയപ്പെടുന്നു.
സാർ? സാർ പക്ഷെ
ഇപ്പോൾ അവിടെ ഒരുപാട് മത്സരങ്ങളും ഒരുപാട് പരിപാടികളും മേളയൊക്കെ നടത്തുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ടിപ്പു സുൽത്താൻ്റെ കോട്ട ഒരുപാട് സംഘർഷങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ചവയാണ്.
ഇത് ഈ കോട്ടയിലെ സ്പെഷ്യൽ ആണ്. ഇത് കോട്ടയുടെ സ്പെഷ്യലാണ്.
ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഈ കോട്ട നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ആ,
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിന് ഒരു ശക്തി കേന്ദ്രമായി ഇത് പ്രവർത്തിച്ചു. ബ്രിട്ടീഷ് നിയന്ത്രണത്തെ തുടർന്ന് കോട്ട വിവിധ പരിഷ്കാരങ്ങൾക്ക് വിധേയമായി വ്യത്യസ്ത ഭരണപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു.
ഞങ്ങളങ്ങനെ അറിയാവുന്നതും കണ്ടു മനസ്സിലാക്കിയതും കേട്ട് മനസ്സിലാക്കിയതും ഒക്കെ ആയിട്ടുള്ള വിവരങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ടങ്ങനെ വന്ന് ഏഴ് കൊത്തളങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ട് കൊത്തളവും കൂടെ കാണാനുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ മതിയാക്കിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ ഉള്ള താഴേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടായിരുന്നു. അതിലെ കൂടെ പെട്ടെന്ന് തന്നെ താഴോട്ടിറങ്ങി. പിന്നെ ഒരു സ്ഥലത്ത് ദാ ഇതേപോലെ കയറി നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കയറി നിന്ന് അതിൻ്റെ മുകളിൽ നിന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ മഴയ്ക്ക് മുമ്പേ ഞങ്ങൾ അവിടുന്ന് ഓടി താഴേക്കിറങ്ങി രക്ഷപ്പെട്ടു. മറ്റൊരു മഴ നനയാതെ ഒരു സ്ഥലത്തേക്ക് കയറി നിന്നു. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്ദൂസിനൊക്കെ ആണെങ്കിലും പറഞ്ഞു കൊടുക്കാനും കാണാൻ കാണിച്ചു കൊടുക്കാനും ഒക്കെ സാധിച്ചു. അപ്പം നല്ല ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ ടിപ്പു സുൽത്താൻ്റെ കോട്ട. അങ്ങനെ ഞങ്ങളവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ട്
മനുഷ്യന്മാർ, സാധാരണ മനുഷ്യന്മാർ
കയറാമോ? കയറാൻ പറ്റൂടാ.
സൂപ്പർ.
അവിടെ നിന്നിറങ്ങി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയി.
ആഹാ, ഇതിന്റെ പുറത്ത് കയറി. ആ, അടിപൊളി.
എല്ലാം കൊണ്ടും കാണാൻ പറ്റത്തില്ല.
ആ കാണാം.
ഈ മൂന്നെണ്ണം നിരത്തി കാണാം.
ഇതിന്റെ മുകളിൽ കയറി നിന്നാ എല്ലാം കാണാം.
ഇങ്ങനെ ഗൈസ്, കൈയായിട്ട് കാണാം.
എടാ, ഒരു സെൽഫി എടുത്തേടാ.
വേറെ മര്യാദയ്ക്ക് തിരിച്ചിറങ്ങി വീഡിയോ പിടിക്കാൻ.
കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിക്കോളാം. വേണ്ട, പിടിക്കണ്ട, ആരും പിടിക്കണ്ട.
അവന് വേണ്ട.
അവനെ ഒട്ടും വേണ്ട. കുലുങ്ങുന്ന അവൻ കുലുക്കുന്നേ.
അല്ല, ഒരു ഒരു പിടുത്തം ഉണ്ടെങ്കിൽ
ഒരാൾ ഇറങ്ങിയിട്ട്
വെയിറ്റ് ഉരുളോടെ എല്ലാവരും കൂടെ വീഴാതെ ഇങ്ങനെ ഇറങ്ങിയെന്താ?
ആ അവിടെ നല്ല മയിലിനെ കണ്ടു.
നല്ല മയില്.
അതെ, ഇത് കൂട്ടിയ സ്ഥലം നന്നായിട്ട് മനസ്സിലായോ?
ആ,
കൂട്ടാൻ പറ്റിപ്പോ
അതാ സൗകര്യമുണ്ടല്ലേ? അതാ, വേറെങ്ങും വേണ്ട. അവിടെ ഒറ്റയ്ക്കാണോ? ആണോ? എല്ലാ ഗ്യാങ്ങാണോ? ഗ്യാങ്ങാണോ? ജോഡി. അയ്യോ കഷ്ടം. ഇവരാണെ ഒത്തിരി നേരമായി ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇവരിവിടെ ഇരുന്ന് ഓ ഇനിയിപ്പം
ആണ്.
മഴ, അടിപൊളി മഴ വരുന്നു. എന്റെ ഫോൺ നനയാതെ കിട്ടിയ. ഇതുവഴി എങ്ങനെ താഴോട്ടിറങ്ങുന്നത്? അത് മഴയുടെ ഏടാ.
പെട്ടെന്ന് താഴോട്ടിറങ്ങി അവിടെ നിൽക്കാൻ അവിടെ മഴ, അവിടെ നിൽക്കാൻ പറ്റൂടാ.
ഇവിടെ മഴയില്ല.
പെട്ടെന്ന് താഴോട്ട്
ആ, ഇതില്ലേ താഴോട്ടിറങ്ങ.
ദാണ്ട് വരുന്നു, ദാണ്ട് വരുന്നു.
മഴയാ, മഴ ഞങ്ങളെ ചതിച്ചു. കറക്റ്റ് ഇവിടെ എത്തിയപ്പോ ഒരു വഴിയും അപ്പം ഞങ്ങൾ അതിലേക്കൂടെ അങ്ങ് ഇറങ്ങി. ഞാൻ ഈ വീഡിയോയും എടുത്ത് ഇങ്ങനെ നടക്കും, ഉരുണ്ട് ഉടച്ച് വീഴാതിരുന്ന ഭാഗ്യം. അയ്യോ, അവരെല്ലാവരും എന്നെ ഇട്ടിട്ട് പോയേ. അമ്മ, അങ്ങനെ പൂർത്തിയാവാത്ത കോട്ട പ്രദക്ഷിണം. അയ്യോ, എന്നെ ഇട്ടിട്ട് പോയോ എല്ലാവരും? പാലക്കാട് കോട്ട ഇത്ര ഉള്ളോടാ? കഴിഞ്ഞോടാ?
അവിടെ ഒരു മൂലയ്ക്ക് ഒരെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞേ.
ഇത് രണ്ടെണ്ണം, രണ്ടെണ്ണം.
അവിടെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്, രണ്ടുപേരെ മിനിമം നിർത്തിയിട്ടുണ്ട്.
അതെ, രണ്ടുപേരെങ്കിലും പെയറായിട്ട് എല്ലാ കോട്ടയ്ക്കകത്തും ഉണ്ട്. എന്താ പറഞ്ഞേ? കൊത്തളോ? വരുന്നവരെ കൊത്തളോ? കൊത്തളം, കോട്ട കൊത്തളം. ആ, അല്ല, അച്ഛനല്ല, അവര് പറഞ്ഞു.
അത് അച്ഛൻ ചുമ്മാ പറഞ്ഞ കിണറും കുളവും.
അല്ല, അവിടെ നമ്മളെ സാധനം കണ്ടില്ലായിരുന്നോ? നമ്മ മോളിൽ നിന്ന് വീഡിയോ എടുത്ത് അത് കണ്ടില്ല. അതല്ല, അവിടെ കുളം അല്ലേടി ബിന്ദു? അതല്ലേ എവിടെ കണ്ടേ നീ?
ആ കുളവാ കണ്ട, അത് കണ്ടില്ല.
ആ, അത് കണ്ടില്ല. നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, അത് നമ്മൾ അവിടെ മേളിൽ
ഇനി കുളം, കുളം അവിടെ എന്തോ, അവിടെ എന്തോ ഒരു സാധനം കണ്ടു. ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് പോയില്ല.
അങ്ങനെ കോട്ടയുടെ മുകളിലൂടെ ചുറ്റിലും നടന്ന് എല്ലാ കോട്ട കൊത്തളങ്ങളും കിടങ്ങുകളും അതിനകത്തുള്ള മനോഹരമായ കാഴ്ചകളും എല്ലാം കണ്ട് ഞങ്ങൾ ആ മൈതാനത്ത് വന്ന് പിന്നെയും കുറച്ച് സമയം കൂടെ അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോഴും ധാരാളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം അതിനകത്ത് ഇങ്ങനെ നടന്ന് കാണാനായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയ ദിവസം വെയിലൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് വലിയ വെയിലും ചൂടും ഒന്നും ഇല്ലായിരുന്നു. അപ്പം വെയിലൊക്കെ ഉള്ള സമയത്ത് പോകുന്നവർ കുടയൊക്കെ കൊണ്ടുപോയിക്കോണം കേട്ടോ, തൊപ്പിയൊക്കെ കൊണ്ടുപോയിക്കോണം. ദാ ഇതാണ് ആ മൈതാനം. ഇവിടെയൊക്കെ നല്ല തണൽ മരങ്ങളുണ്ട്, അവിടെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചയെല്ലാം കണ്ടിട്ട് നമ്മൾ കയറിയ ആ സ്ഥലത്തൂടെ തന്നെ വന്ന് തിരിച്ചു വന്ന് അതിലേ കൂടെ വേണം ഇറങ്ങാൻ.
അങ്ങനെ പാലക്കാടൻ കോട്ടയും കണ്ടു കഴിഞ്ഞു.
അപ്പോൾ ഒരു ചെറിയ ഒരു മഴ അവസാനം ഉണ്ടായി എന്നുള്ള ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പങ്ങളും ഞങ്ങൾക്കില്ലായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ദാ ഇതാണ് അതിൻ്റെ നടുക്കുള്ള ഒരു കുളം. ഞാൻ നേരത്തെ മുകളിൽ നിന്ന് ബിന്ദുവിനെ കൊണ്ടൊരു ഫോട്ടോ ഒരു വീഡിയോ എടുപ്പിച്ചിരുന്നില്ലേ, അതിൻ്റെ താഴെ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്.
NANDU and KAVITHA VLOGS എഴുതിയോ?
നന്ദൂന്ന്
NANDU and KAVITHA VLOGS എന്താ എഴുതാൻ? ഏ അത് ഇനി കയറി പോണ്ട. അയ്യ, ഇത്രയും നടന്നല്ലേ, നമുക്ക് തിരിച്ചു പോവാം.
ഈ വാതിൽ ഇവിടെ ഇവിടെ.
ഇവരൊക്കെ ഇവരോട് പറഞ്ഞാൽ മതി, അവിടെ മറ്റേ കോട്ടയുണ്ട്, അവിടെ ചെല്ലേ. ഈ ഇവർ രണ്ടുപേരോട് വേണ്ടേ? ഹരിക്കുട്ടാ, ഹരിക്കുട്ട ഇവരോട് പറ അവിടെ സ്പേസ് ഉണ്ടെന്ന്.
അതല്ല, അവിടെ അഞ്ചു പേര് ഒറ്റയ്ക്ക് ഇരിക്കുന്നു, അല്ല അഞ്ചു പേര് ഇരിക്കുന്നു, അവരുടെ കൂടെയുള്ള ആൾക്കാർ വന്ന് കാണത്തില്ല.
ആ അതെങ്ങനെ ഓരോ കൊത്തളത്തിൽ ഇരിക്കുന്നേ ഉള്ളു.
കോട്ടയ്ക്ക് പട്ടി ആ പട്ടി കേറത്തില്ല, കേറത്തില്ലല്ലോ.
അല്ല, അടുത്ത ടേണിന് വേണ്ടിയിട്ട് ഇരിക്കുക അവര്.
ഓ അത് ശരി, ഒഴിയാൻ അല്ലേ?
ആ ഒരാള് കയറ്റിയ
അല്ല, അവരുടെ ആൾക്കാർ വന്നിട്ടില്ല.
ആ ഇല്ല,
അല്ലയോ, അതിനകത്ത് പട്ടി കേറിയില്ലല്ലോ. അതിനകത്ത് പട്ടിയൊന്നും ഇല്ലേ? ആ പട്ടി
പട്ടി പാസ് പാസ് എടുത്തിട്ടില്ല.
പട്ടി എങ്ങനെയാ? ഇല്ല.
പാസ് എടുക്കാതെ
മീൻവല്ലം വെള്ളച്ചാ മീൻവല്ലം വെള്ളച്ചാട്ടത്തിൽ പോണം.
അങ്ങനെ നമ്മൾ കോട്ട കഴിഞ്ഞു. ഇനി അടുത്തത് മീൻവല്ലം വാട്ടർഫാൾസിലേക്ക് പോകാം.
അങ്ങനെ ടിപ്പുസുൽത്താൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കോട്ടയിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളടുത്തത് കൽപ്പാത്തിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെയൊക്കെ ആ ഒരു അമ്പലമൊക്കെ തുറക്കുന്ന സമയമല്ലാത്തതുകൊണ്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടിയുള്ളൂ. അമ്പലം തുറന്ന സമയമല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ കോട്ടയ്ക്കകത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ നെല്ലിയാമ്പതിയിലേക്കുള്ള ഓഫ് റോഡ് ട്രിപ്പ് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളെ സഹായിച്ച സലീം എന്ന് പറയുന്ന ആ ഒരു ഇക്കയുടെ ഫോൺ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ പോകുന്നവർക്ക് ആ അദ്ദേഹത്തിൻ്റെ ആ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുക്കുന്ന ആ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് ആ വണ്ടിയിൽ തന്നെ പോകാം. നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അദ്ദേഹം ചെയ്തു തരും. ഫോട്ടോ എടുക്കുന്നതിന് ആവശ്യമായ സമയം അനുവദിച്ചു തരും. അതുപോലെ എന്തെല്ലാം കാഴ്ചകളുണ്ട് കാണാനെന്ന് പറഞ്ഞു തരും. അങ്ങനെ നല്ല ഇത്രയും നമ്മളോട് സഹകരിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു ഗൈഡും കൂടെയാണ് അദ്ദേഹം. അപ്പോൾ താ ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് പോകാവുന്നതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നു. സലീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ നമ്പരും കൂടെ ഞാൻ കൊടുക്കുകയാണ് ഈ വീഡിയോയ്ക്കൊപ്പം.
അതെ, ആചാരങ്ങളൊക്കെ അവിടെ ഭയങ്കര ഭയങ്കര ഇപ്പൊ ഒക്കെ മാറിക്കാണും.
ഭയങ്കര.
ഇപ്പം കാലം മാറി.